പ്രിയമുള്ളവരെ, നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പരിപാടിയുടെ പേരാണ് അഭിനയകലയുടെ സിംഹം. aranmanai 4 വമ്പൻ ഹിറ്റായിരുന്നു തമിഴ്നാട്ടിൽ. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഹിറ്റായ സിനിമ കാണണല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ റിലീസില്ലാത്ത കണ്ടില്ല. OTT വന്നു, കണ്ടു സമാധാനമായി. എന്താണെന്നല്ലേ, കണ്ടു നോക്കൂ. റെഡി.
സഹൃദയരെ, ഏതാനും നിമിഷങ്ങൾക്കകം കലാദർശനയുടെ
49ാമത് കലോപഹാരം
ആരംഭിക്കുകയായി.
பசங்க எங்க?
முதல்ல எனக்கு கொடுக்க வேண்டியது கொடுங்க, அப்பதான் பசங்களை கூப்பிடுவேன்.
ஓ, you ready?
അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ.
കട്ടിപ്പുടി കട്ടിപ്പുടിടാ കണ്ണാല.
முதல்ல கொடுங்க.
ഇതൊന്നും അല്ല, ഇതൊക്കെ നേരെ അഭിനയുണ്ട്.
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നേ?
കുളിര്.
ஒண்ணும் இல்ல.
ഒന്നുമില്ല, എന്റെ അമ്മയാണ്.
பசங்க எங்க கேக்குறல்ல?
പസങ്ക എങ്ക?
பசங்க எங்க?
മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടിക്കാൻ?
பசங்க எங்க?
ധൈര്യമാണ് ഏറ്റവും വലിയ കൈമുതൽ.
கிணத்துக்கிட்ட விளையாடிட்டு இருக்காங்க.
A few minutes later.
ഇതൊന്നുമല്ല, സാധനം വരുന്നുണ്ട്.
என்னம்மா பண்ற? அப்பா நம்மள தேடுறாங்கல்ல.
ஹைட் அண்ட் சீக் ஆடலாமா?
പിന്നെന്താ, വിത്ത് പ്ലഷർ.
പ്രേതം പിടിക്കാൻ വരികയാണ്. അപ്പൊ അവിടെ
ഇതെന്താ ചങ്ങാതി?
ഓ Wow, mission pass.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
Thamanna fans. ഓ, ചാക്കിറക്കി വെക്കണ പോലല്ലേ.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭൂതവും പിശാചും ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്ന. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇത്രയും പേരില്ലേ?
ഒന്നും ചെയ്യൂല, കുത്തിക്കൊള്ളെടുക്കുള്ളൂ കേട്ടാ.
അയ്യോ,
ഭയങ്കരமான അഭിനയം, മുഖത്ത് എക്സ്പ്രഷൻ.
മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് ചവിട്ടിമതിക്കുന്ന ദുഷ്ടസന്തതി, നിന്റെ ബലം ക്ഷയിക്കുന്നത് വരെ അടി.
ഓ ചത്ത് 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 ചത്ത്.
എടോ താനെന്തീ കാണിക്കുന്നത്? കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ?
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
இந்த முகத்துல இருக்கும்போது
என்னால ஒண்ணும் பண்ண முடியல.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.
யாருன்னு?
നിന്റെ അച്ഛൻ ഒറ്റ കിണ്ണിയാ കിട്ടിയിട്ടുണ്ടെങ്കിലല്ല.
அவருக்கு என்ன ஆச்சு? உனக்கு என்ன வேணும்? ப்ளீஸ் சொல்லு.
ഇപ്പൊ കിട്ടിയല്ലോ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആ ഇനിയാണ് ഞാൻ പറഞ്ഞ ജിത്ത് വരാൻ പോകുന്നത്. അഭിനയം അറ്റ് ഇറ്റ്സ് പീക്ക് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. തമന്ന അഭിനയിച്ച് മെഴുകയാണ് സുഹൃത്തുക്കളെ, മെഴുകയാണ്. ഇപ്പൊ കണ്ടോ? ആ
ആക്ഷൻ.
അതെങ്ങനെ സീരിയസ് ആണ്.
ദുഃഖം അങ്ങനെയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാണിച്ചു.
ഓ
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്. എന്താണ് ഇങ്ങനെയുണ്ട് ജീവികള്?
ഓ ജമ്മു മാരക സാധനം വരുന്നുണ്ട് ഇപ്പൊ.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണ്.
സുന്ദർ സി.
ഇതെന്നെ പ്രമാദം. ഇത് ഇവിടെ പെസലായിട്ട് ഒന്നിരിക്കേ കൂവുടാ.
അയ്യോ, ഇവിടെ നിന്നതും പ്രേതം വന്നതും പ്രേതം.
നമ്മുടെ കുഞ്ചാകുട്ടിയല്ലയോ?
എന്താണ് കാണിക്കണം?
ഇതൊന്നും അല്ല.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഏതാ? ഓ യാ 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 യാ.
എവിടെയോ കണ്ട് നല്ല പരിചയം.
എവിടെയാണെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയില്ല.
അത് തന്നെയാണല്ലോ അതിന്റെ പ്രശ്നം.
നോക്കിക്കേ.
എന്റെ
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാ മതി.
അടിച്ചു മാറ്റിയില്ലേ?
ഇത് ആ സമയത്ത് മനസ്സിലായില്ലല്ലോ ഇത് ഏത്.
ഇതാ തന്നെ സംഗതി ശരിയാ, ഉറപ്പ് തന്നെ. സംശയമുണ്ടോ?
<laughs>
മറ്റാരുമല്ല, ശൈവഭൂതങ്ങൾ, ശൈവഭൂതങ്ങൾ. ഒന്നും രണ്ടും പതിനായിരക്കണക്കിന് ഭൂതങ്ങൾ.
പേടിച്ച്
Come on, use your brains. ഓർമ്മയില്ല? സൂക്ഷിച്ചു നോക്ക്. ഒരവനും ഓർമ്മയില്ല, മനസ്സിലായില്ല?
Marvel fans.
ഇത് രവനല്ലേ?
Zombie strange.
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്.
ഇത്ര പെട്ടെന്ന് സിനിമയിലും വന്നാ?
മഹേഷ, ഗിരീഷ, സുരേഷേ.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ?
നെക്സ്റ്റ് ഫുൾ കോപ്പി അമ്മോ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
എന്നാ ഞാൻ ഒരു സത്യം തുറന്നു പറയാച്ചാ,
ഇതൊരു തരം ഇൻസ്പിറേഷൻ ആണ്.
ഇൻസ്പിറേഷൻ?
അതെ, ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ കണ്ടില്ലേ, മിക്കത് മോഷണല്ലേ? ചോദിച്ചാ പറയും ഇൻസ്പിറേഷൻ ആണെന്ന്. നമ്മളും ഇൻസ്പയർ ചെയ്യുന്നു.
ഇതും അങ്ങനെ എടുത്തതാണോ?
യെസ്.
ഇതേതാ മനസ്സിലായ? കണ്ട് കണ്ട് കണ്ട്. അത് വരെ ഉണ്ട്.
കണ്ടോ കണ്ടോ, തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അതെ, പിടിച്ചു നിൽക്കണമെങ്കിൽ പുതിയ വല്ല നമ്പർ ഇറക്കിയേ പറ്റൂ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്റെ പൊന്നോ, ഇത് മാർവലിലെ സീനൊക്കെ ഈ ഷാങ്ചി ആദ്യമായി കണ്ടത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. മാർവലിലെ ആ ഒരു സീനുണ്ടല്ലോ, അത് സത്യം പറഞ്ഞ ആ സമയത്ത് മനസ്സിലൂടെ പോയതേ ഇല്ല. കാരണം എന്താ, എങ്ങനെ പോവാനാണ് ഇത് കണ്ട് വിജൃംഭിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അപ്പൊ ശരിക്കും വിജൃംഭിച്ചിരിക്കുകയാണ്. ഇത് എന്ത് കോപ്പാണ് ഇവര് കാണിക്കണേ, അമ്മാതിരി വിജൃംഭിപ്പിക്കലാണ് thamanna bhatia എന്ന് പറയുന്ന മികച്ച നടി ഇപ്രാവശ്യം കാണിച്ചിട്ടുള്ളത്. സുന്ദർ സി എന്ന് പറയുന്ന മികച്ച സംവിധായകനും ഇപ്രാവശ്യം കാണിച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു ഇത്. ഭയങ്കരമാനം സമ്മതിച്ചേ പറ്റുള്ളൂ അല്ലെ, ഒക്കെ സഹിക്കാം.
ഗോസ്റ്റ് വന്ന് അടിയോട്ടടി അടി അടിയോ അടിയടി. അപ്പൊ ആളവിടെ കിടന്നിട്ട് ഫുള്ള് ആ കാണിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. പിന്നെ വെള്ളം അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ മനസ്സിലായി, ബോട്ടിലാണോ ഇനി പൈപ്പിലാണോ എന്തോ എന്തരോ എന്തോ. അതെടുത്ത് കുട്ടികൾ അമ്മ പാസം is very bigger than I think. Hand.